വീണ്ടും അപ്രതീക്ഷിത വേർപാട്. ചികിത്സയിലിരിക്കെ പ്രശസ്ത ഒഡീഷ നടൻ ഉത്തം മൊഹന്തി അന്തരിച്ചു. ഡൽഹിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. കരൾ രോഗത്തെ തുടർന്നാണ് പ്രിയ നടൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. 66 വയസ്സായിരുന്നു. നിരവധി തവണ മികച്ച നടനുള്ള ഒഡീഷ സർക്കാരിന്റെ അവാർഡ് നേടിയ ഉത്തം മൊഹന്തി ഒഡീഷ ലിവിംഗ് ലെജൻഡ് അവാർഡിനും അർഹനായിട്ടുണ്ട്. 130ഓളം സിനിമകളിൽ വേഷമിട്ടു. ഒഡീഷ ചിത്രങ്ങൾക്ക് പുറമെ ബംഗാളി, ഹിന്ദി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. 66 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.